നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ എത്ര പ്രാവശ്യം ഷുഗർ നോക്കണം, ഗ്ലൂക്കോമീറ്റർ മേടിക്കേണ്ട ആവശ്യമുണ്ടോ. അപ്പോൾ സാധാരണയായിട്ട് ഇൻസുലിനൊക്കെ എടുക്കുന്നവർ ഫാസ്റ്റിങ്ങും ഭക്ഷണത്തിന് ശേഷമുള്ള ഷുഗർ മാത്രം ചെയ്തിട്ടാണ് ക്ലിനിക്കിൽ വരുന്നത്. സത്യം പറഞ്ഞാൽ ഇൻസുലിൻ എടുക്കുന്നവർ അത് മാത്രം ചെയ്താൽ പോരാ. ഐഡിയലി ഒരു പ്രാവശ്യം ഒരു ദിവസം നാല് പ്രാവശ്യമെങ്കിലും ഇൻസുലിൻ എടുക്കുന്നവർ ഷുഗർ നോക്കേണ്ടതാണ്. അതായത് രാവിലെ ഭക്ഷണത്തിന് മുമ്പ്, ഉച്ചഭക്ഷണത്തിന് മുമ്പ്, രാത്രി ഭക്ഷണത്തിന് മുമ്പ്, രാത്രി ഭക്ഷണത്തിന് രണ്ട് മണിക്കൂറിന് ശേഷം. അപ്പോൾ അനുദിനം വലിയ ഫ്ലക്ച്വേഷൻ ഒന്നും ഇല്ലാത്ത പേഷ്യൻ്റാണ്, അതായത് അനുദിന ബ്ലഡ് ഷുഗറുകൾ തമ്മിൽ വലിയ വേരിയേഷൻ ഇല്ലാത്ത പേഷ്യൻസ് ആണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ നോക്കിയാൽ മതി. അതായത് ഇത്തരക്കാർക്ക് ഒരാഴ്ചയിൽ എട്ട് മുതൽ ഇരുപത്തെട്ട് സ്ട്രിപ്പ് വരെ ആവശ്യം വരാറുണ്ട്. അപ്പോൾ ഇൻസുലിൻ എടുക്കുന്നവർ ഐഡിയലി ഇങ്ങനെ നോക്കണം. അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നാല് പ്രാവശ്യം നോക്കി നമ്മൾ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇനി ഗർഭാവസ്ഥയിൽ ഡയബറ്റീസ് ഉള്ളവരാണെങ്കിൽ നമ്മൾ ആറേഴ് പ്രാവശ്യം ചെയ്യാൻ പറയാറുണ്ട്. അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ്, ബ്രേക്ക്ഫാസ്റ്റിന് രണ്ട് മണിക്കൂറിന് ശേഷം, ഉച്ചഭക്ഷണത്തിന് മുമ്പ്, ഉച്ചഭക്ഷണത്തിന് രണ്ട് മണിക്കൂറിന് ശേഷം, രാത്രി ഭക്ഷണത്തിന് മുമ്പ്, രാത്രി ഭക്ഷണത്തിന് രണ്ട് മണിക്കൂറിന് ശേഷം. ഈ ആറ് വാല്യൂവും നമ്മൾക്ക് ആവശ്യമുണ്ട് അവരുടെ ഇൻസുലിൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. അവരാണെങ്കിലും അധികം ഫ്ലക്ച്വേഷൻ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ വീക്ക്ലി ട്വൈസ് ഒക്കെ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ഇനി സൾഫണൽ യൂറിയ കാറ്റഗറിയിൽ പെടുന്ന മരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഫാസ്റ്റിങ്ങും ഭക്ഷണത്തിന് ശേഷമുള്ള ഷുഗറും ചെയ്ത് നോക്കി ഈ മരുന്നിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. പക്ഷേ metformin, gliptin, glitazones, S G L T two inhibitors ഇങ്ങനത്തെ മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നവർ വല്ലപ്പോഴും മാസത്തിലൊരിക്കലൊക്കെ ഷുഗർ ചെക്ക് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. മാത്രമല്ല അവർ മൂന്ന് മാസത്തെ ആവറേജായ H B A one C ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടറിന് ഏകദേശം ഒരു ഐഡിയ കിട്ടും അവരുടെ ബ്ലഡ് ഷുഗർ എങ്ങനെയാണെന്നുള്ളത്.